മഴക്കാലത്ത് സന്ധിവാത രോഗങ്ങൾ കൂടും എന്ന് പറയുന്നത് ഒരു മിത്തല്ല, അതിനൊരു പ്രോപ്പർ സയൻറ്റിഫിക് ബേസിസ് ഉള്ളൊരു ഫാക്റ്റാണ്.
അപ്പോൾ ഡോക്ടർ, ഈ മൺസൂൺ സമയത്ത് ലൈക്ക് ഈ ആർത്രൈറ്റിസ് പേഷ്യൻസ് അല്ലെങ്കിൽ സന്ധിവാത രോഗികൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ലൈക്ക് അവരുടെ സിംറ്റംസ് മാനേജ് ചെയ്യാനായിട്ട്?
മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഈ മഴക്കാലത്ത് നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ ജോയിൻറ്റ്സ് കുറച്ചുകൂടെ സ്റ്റിഫാവുക, മൂവ്മെൻറ്റ് കുറവാണ് പൊതുവെ, പ്രത്യേകിച്ചും മുതിർന്ന പ്രായക്കാരിലൊക്കെ മൂവ്മെൻറ്റ് വളരെ കുറവായിരിക്കും. അപ്പം ഈ സമയത്ത് നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് ചലനാത്മകമായി നിലനിർത്തുക വളരെ പ്രധാനമാണ്. അപ്പം നടക്കുക, വീട്ടിനുള്ളിൽ നടക്കുക, ജെന്റിലായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസസ്, യോഗ, ഇതൊക്കെ നമ്മുടെ ജോയിൻറ്റ്സ് കുറച്ചൊന്ന് മൊബിലൈസ് ചെയ്ത് വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. രണ്ടാമതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എൻവയോൺമെൻറ്റ്, ചുറ്റുപാടുകൾ കുറച്ചൊന്ന് സ്ലൈറ്റ്ലി, അതായത് വെളിയിലുള്ള എൻവയോൺമെൻറ്റുകൾ കുറച്ചുകൂടി ഒരു വാമർ എൻവയോൺമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ വളരെ നല്ലതാണ്. ചൂടുവെള്ളം കുടിക്കുക, ചൂടുവെള്ളത്തിൽ കുളിക്കുക, അതൊക്കെ കുറച്ചുകൂടി ഒരു വാംത്ത് തരുന്ന കാര്യങ്ങളാണ്.
കുളിക്കുക,
പിന്നെ വാംത്ത് നിലനിർത്തുന്ന രീതിയിലുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുക. സ്പെസിഫിക്കായിട്ട് എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ ഹീറ്റിംഗ് പാഡുകൾ ഉപയോഗിക്കാം, അത് വേദന കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കാറുണ്ട്. ഏറ്റവും കാതലായിട്ടുള്ളൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ മഴക്കാലത്തായാലും ഏത് കാലാവസ്ഥയിലായാലും രോഗികൾ കൃത്യമായി മരുന്നെടുക്കണമെന്നാണ്.
മരുന്ന് കഴിക്കുക.
പലപ്പോഴും സംഭവിക്കുന്നുണ്ട്, നല്ലൊരു മഴക്കാലമാകുമ്പോൾ നമ്മൾ വീട്ടിൽ പുറത്തു പോകാൻ മടി കാണിക്കും. ഡോക്ടറെ പോയി കണ്ട് മഴക്കാലത്തായിരിക്കും ഫോളോ അപ്പ് വിസിറ്റ് വരുന്നത്. അത് നേരത്തെ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ അതിന് മുന്നേയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
ചെയ്യാൻ പറ്റും.
പക്ഷേ ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മോണിറ്ററിംഗ് ഒക്കെ ചെയ്ത് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണമെങ്കിൽ അത് ചെയ്ത് ഡോക്ടറെ കണ്ട് അതിന് മരുന്നുകൾ തുടർന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റണം. മഴക്കാലമായാലും ഏത് സീസണായാലും വാതത്തിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ മഴക്കാലത്ത് നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ
അത് ശ്രദ്ധിക്കുക.
വീട്ടിനകത്ത് ഒരു ആർത്രൈറ്റിസ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കണം. നനവുള്ള തറകൾ ഒഴിവാക്കുക, പിന്നെ തട്ടി വീഴാനുള്ള സാധ്യതയുള്ള വസ്തുക്കൾ നമ്മൾ യൂഷ്വൽ നടക്കുന്ന റൂട്ടിൽ നിന്ന് മാറ്റി വയ്ക്കുക.
മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുക.
നല്ല വെട്ടം, റൂമിനകത്തൊക്കെ നല്ല വെട്ടം എൻഷുർ ചെയ്യുക. സൂര്യപ്രകാശം കുറവാണല്ലോ, അപ്പം റൂമിനകത്ത് നല്ല വെട്ടം ഉണ്ടാകും. സോ that നമ്മൾ ഈ പോകുന്ന വഴിക്ക് വെട്ടമില്ലാതെ ട്രിപ്പ് ചെയ്ത് വീഴുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെയാണ് ചില കാര്യങ്ങൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഈ മൺസൂൺ സമയത്തുണ്ടാകുന്ന ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എങ്ങനെ കോപ്പ് അപ്പ് ചെയ്യാൻ പറ്റും?
വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ മൺസൂൺ ആയാലും നമ്മുടെ ശരീരത്തിൻ്റെ 90% വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത് സൺലൈറ്റ് എക്സ്പോഷറിൽ നിന്നാണ്. അപ്പോൾ ഒരു ലിമിറ്റഡ് സൺലൈറ്റ് എക്സ്പോഷറെങ്കിലും നമുക്ക് ആ പീരീഡിലും എൻഷുർ ചെയ്യാനായിട്ട് സാധിക്കണം.
കിട്ടിയ. So doctor, finally, what would be your key take home message ഈ വീഡിയോ കാണുന്നവർക്ക് and people who are struggling with joint pain this rainy season?
മഴക്കാലത്ത് സന്ധിവാത രോഗങ്ങൾ കൂടും എന്ന് പറയുന്നത് ഒരു മിത്തല്ല, അതിനൊരു പ്രോപ്പർ സയൻറ്റിഫിക് ബേസിസ് ഉള്ളൊരു ഫാക്റ്റാണ്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിച്ചതുമാണ്. എല്ലാ സന്ധിവാത രോഗികൾക്കും മഴക്കാലത്ത് അസുഖം കൂടുമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലർക്കെങ്കിലും ചില സാഹചര്യങ്ങൾ അസുഖം കൂടുന്നതായിട്ട് കാണാറുണ്ട്. നമ്മളെങ്ങനെയാണ് ഈ സന്ധിവാത രോഗത്തിൻ്റെ തീവ്രത കൂടുന്നതിനെ കുറച്ചുകൂടെ സഹനീയമാക്കാൻ സാധിക്കുന്നത്? ഒന്നാമതായി കൃത്യമായ മരുന്നുകൾ മഴക്കാലമായാലും ഏത് സീസണായാലും കൃത്യമായ തോതിൽ തന്നെ മരുന്നുകൾ എടുക്കാൻ സാധിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടറെ പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്ത് വേണ്ട രീതിയിലുള്ള പ്രിക്കോഷൻസ് എടുക്കാൻ സാധിക്കണം. രണ്ടാമതായി, നമ്മുടെ ചുറ്റുമുള്ള ഒരു എൻവയോൺമെൻറ്റ്, അന്തരീക്ഷം കുറച്ചുകൂടെ വാമായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലേക്ക് മാറാനായിട്ട് പറ്റുവാണെങ്കിൽ വളരെ നല്ലതാണ്. തണുത്ത കാലാവസ്ഥ അസുഖത്തെ കൂട്ടാൻ സാധ്യതയുണ്ട്. രോഗത്തിൻ്റെ തീവ്രതയും രോഗത്തിൻ്റെ വേദനയും കൂട്ടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ സംസാരിച്ചായിരുന്നു. മൂന്നാമതായി, നമ്മുടെ ചുറ്റുപാടുകൾ വളരെ വൃത്തി ഉള്ള ചുറ്റുപാടുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കണം. പ്രത്യേകിച്ചും കൊതുജന്യമായ രോഗങ്ങളിൽ നിന്ന് അകന്നിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. നാലാമതായി, നമ്മുടെ വീടും വീടിൻ്റെ ചുറ്റുപാടുകളും കുറച്ചുകൂടെ ആർത്രൈറ്റിസ് ഫ്രണ്ട്ലി ആക്കാനായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കണം. ഈ ചില മാർഗങ്ങൾ വഴി ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ ഈ സന്ധിവാത രോഗങ്ങളുടെ മഴക്കാലത്തെ തീവ്രതയെ കുറച്ചുകൂടെ നമുക്ക് സഹനീയമാക്കാൻ സാധിക്കും.